ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? വേണേ ഈ സീറ്റിൽ നിന്ന് ബാക്കിലോട്ട് ഇറക്കിയിട്ട് അപ്പൊ കറക്റ്റായിട്ട് നമ്മളെ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഓക്കെ, ആക്ച്വലി ഞങ്ങളിപ്പോ കൊച്ചിയിലാണ് കേട്ടോ. കൊച്ചിയിൽ ഞങ്ങള് കല്യാണത്തിനെ കുറച്ച് അല്ലേ പർച്ചേസിന് വേണ്ടിയിട്ട് അടുത്തിരിക്കും കുട്ടി.
ഉം.
കല്യാണത്തിനെ കുറച്ച് പർച്ചേസിന് വേണ്ടിയിട്ട്, കല്യാണം കഴിയാത്തതുകൊണ്ടാണ് അടുത്തിരിക്കാത്തത്.
കല്യാണം കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ടാ.
കല്യാണത്തിനെ കുറച്ച് പർച്ചേസിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കഴിഞ്ഞ ദിവസം പോയിട്ട് ഞങ്ങൾ കല്യാണ സാരി എടുത്തു അല്ലേ?
ആ,
കല്യാണ സാരി എടുത്തു. അപ്പൊ പിന്നെ കല്യാണത്തിന് വേണ്ടുന്ന വേറെ കുറച്ച് സാധനങ്ങൾ കൂടെ, ബൊക്കെ കാര്യങ്ങളെല്ലാം, അതിന്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഞങ്ങളിവിടെ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യാനായിട്ട് വന്നതാണ്.
ഇനിയിപ്പോ ബാക്കി കുറച്ച് ബൊക്കെ കാര്യങ്ങൾ അതൊക്കെ നോക്കാനാ.
അപ്പൊ വന്ന സമയത്ത് ഞങ്ങൾ ഇതിനു മുന്നേ ഒരു വീഡിയോക്കകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഓടിക്കുന്ന ഈ ഇരിക്കുന്ന കാറ് ടാറ്റ ആൾട്രോസ്. അപ്പോൾ ഈ കാറ് വാങ്ങിച്ചൊരു സംഭവം ഞങ്ങൾ അന്ന് റീലാക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തു. പക്ഷേ അന്ന് റീലാക്കാൻ റീലല്ല വീഡിയോ ആക്കാനൊന്നും പറ്റിയില്ല അല്ലേ? ആക്ച്വലി അത് പറ്റിയില്ല.
പറ്റില്ല, അതിന്റെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം.
അതെ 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 ഞാനിപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും കൂടെ പ്ലേസ് ചെയ്യാം കേട്ടോ. ആക്ച്വലി അന്ന് ഈ ടാറ്റയുടെ എൻ്റെ ഈ വണ്ടി അല്ല എൻ്റെ ഈ കാറ് ഇറക്കിയത് ലിനുവാണ്. പക്ഷെ അത് ലിനുവിൻ്റെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന സമയത്തായിരിക്കും പപ്പാ മമ്മി ഞങ്ങളോട് ക്ഷമിക്കണം. ലിനു വന്ന് ആലപ്പുഴ വന്നിട്ട് ലിനു ലിനു ആണ് എൻ്റെ കാർ ഇറക്കിയത്. ഇനി കാറ് വാങ്ങിച്ച ഒരു കഥയുണ്ട്. ആ കാറ് വാങ്ങിച്ച കഥ ഞാൻ പറയാം. അതിന് മുന്നേ ലിനു കാർ ഇറക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ആക്ച്വലി തനിക്ക് ഓർമ്മയുണ്ടോ? അത് ഇതാ ഇതാ ഫോട്ടോസാണ്. ഇപ്പൊ നിങ്ങളെ നിങ്ങളും കാണുന്നുണ്ട് ഇത്. യെസ്, ഓർമ്മയുണ്ടോ?
രണ്ടു വർഷമായി.
ഇത് നോക്കി, താക്കോല് വാങ്ങിക്കുന്നു.
ഉം.
ഞാൻ ലിനുവും കൂടെ എൻ്റെ താക്കോല് വാങ്ങിക്കുന്നു. പിന്നെ മറ്റേ താനാണ് കാറ് പുറത്തോട്ട് ഓടിച്ചുകൊണ്ട് ഇറക്കിക്കൊണ്ട് വന്നത്, അത് ഓർമ്മയുണ്ടോ?
ആ.
അന്നത് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം ലിനുവിൻ്റെ വീട്ടിൽ ഇതൊന്നും അറിയില്ലായിരുന്നു.
അല്ല,
അതായിരുന്നു സംഭവം. ഓക്കെ, ഇനി ഈ കാറ് വാങ്ങിച്ച കാർ എടുക്കാൻ വേണ്ടി പോയൊരു കഥ കൂടെ ഞാൻ പറയാം. അതായത് ആക്ച്വലി ഞാൻ എപ്പോഴും ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പല സക്സസിന് പിന്നിലും ലിനു ഉള്ള കാര്യം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാനാണ് ഏറ്റവും ആദ്യം പ്ലാൻ ചെയ്യുന്നത്, കാർ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ. കാരണം ഞാൻ സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ മോശം സിറ്റുവേഷനിൽ നിന്ന സമയത്ത്
കാർ എടുക്കണമെന്നൊരാഗ്രഹവും പക്ഷേ
കാർ എടുക്കണമെന്നൊരു ആഗ്രഹം, അതായത് കാർ എടുക്കേണ്ട ഒരു ആവശ്യം വന്നു. കാരണം വീഡിയോസൊക്കെ ചെയ്യേണ്ടി വന്നു, കാർ എടുക്കേണ്ടി വന്നു. പക്ഷെ അപ്പോൾ നമുക്ക് സാമ്പത്തികപരമായിട്ട് കുറച്ച് ടൈറ്റാണ്. പക്ഷെ പിന്നീട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴത്തേക്ക് നമുക്ക് ഒരു മാസം അല്ലേ അത്യാവശ്യം വരുമാനമൊക്കെ ആയി, ഒരു കാർ എടുത്താൽ ഓക്കെ എന്നുള്ള രീതിയിലേക്ക് വരുമാനം എത്തി. അപ്പൊ ഞാൻ ലിനുവിൻ്റെയൊക്കെ പറഞ്ഞു, ലിനു നമുക്കൊരു കാർ എടുക്കാം, സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും കുഴപ്പമില്ല. കാരണം എനിക്ക് അത്ര കാറിന്റെ ക്രേസ് ഉള്ള ആളല്ല, ലിനുവിനൊക്കെയാണ് കുറച്ചുകൂടെ കാർ ക്രേസ് ഉള്ളത്, എനിക്ക് അത്ര കാർ ക്രേസ് ഒന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു വണ്ടി എടുക്കാം, സെക്കൻഡ് ഹാൻഡ് എടുക്കാം. ഞങ്ങൾ ഇയോൺ പ്ലാൻ ചെയ്തല്ല ആദ്യം, നമ്മൾ ഇയോൺ വണ്ടി പ്ലാൻ ചെയ്തു, സെക്കൻഡ് ഹാൻഡ് ഇയോൺ പ്ലാൻ ചെയ്തു.
സെക്കൻഡ് ഹാൻഡ് ആണ് റെഡ്
ആ റെഡ് ഇയോൺ ബ്ലൂ ഇയോൺ ഒക്കെ നമ്മൾ നമ്മൾ പോയി നോക്കാനൊക്കെ, ഞങ്ങൾ പുന്നപ്ര ആലപ്പുഴയിലൊക്കെ പോയി നോക്കി വണ്ടിയൊക്കെ.
നാം പറഞ്ഞു വെച്ചത്.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചേർത്തല, നമ്മുടെ വിനിച്ചേട്ടനായിട്ട് ചേർത്തല പോവാണ് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. ചേർത്തല പോയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കൊരു കാർ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് വിനിച്ചേട്ടാ, നമ്മളിന്നെ പോലെ കുറെ നാളായില്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അപ്പോൾ എനിക്ക് കാർ അത്യാവശ്യമാണ് ഓരോ സ്ഥലത്ത് പോകാനായിട്ട്. ഞാൻ എപ്പോഴും ടൂ വീലറിലാണ്, അത്ര ലോങ് ആണെങ്കിലും ടൂ വീലറിലാണ് പോകുന്നത്. ലിനുവിനെ കാണാൻ ചങ്ങനാശ്ശേരിയിലൊക്കെ ആ സമയത്ത് ടൂ വീലറിലൊക്കെയാണ് വന്നുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത്, അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സംഭവമുണ്ട്. ഞാൻ പണ്ട്, നിനക്ക് ഓർമ്മയുണ്ടാവും, ഒരു എം എൽ എം ബിസിനസ് ഞാൻ പണ്ട് ചെയ്തിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു പുള്ളി എൻ്റെ അടുത്ത് കാർ എടുക്കാൻ വേണ്ടി പറഞ്ഞു.
ആ,
അപ്പോൾ അന്ന് എനിക്കിങ്ങനെ വരും വരായികളൊന്നും അറിയില്ല. ഞാൻ വിചാരിച്ചതെന്ന് എനിക്ക് നല്ല സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചു. പുള്ളി എന്നെ കൊണ്ട് ഒരു കാർ എടുപ്പിച്ചു, ബുക്ക് ചെയ്യിപ്പിച്ചു. ഒരു Tiago car, Tata Tiago car book ചെയ്യിപ്പിച്ചു. അയ്യായിരം രൂപ കൊടുത്ത് ഞാൻ ബുക്ക് ചെയ്തു. പക്ഷേ പിന്നീട് എനിക്ക് ഒരു രൂപ പോലും മാസം വരുമാനം ഇല്ല, സാമ്പത്തികമൊന്നും ഇല്ല. അങ്ങനെ അയ്യായിരം രൂപ എനിക്ക് കൈ നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലോ, പിന്നീട് റീഫണ്ട് ചെയ്ത് കിട്ടത്തില്ലുള്ളൂ. അത് കിട്ടി, അധികം വാങ്ങിച്ചുമില്ല ആ പൈസ. കാരണം അപ്പം എനിക്ക്, കാരണം പുള്ളി എൻ്റെ അടുത്ത് ടിയാഗോ വണ്ടി എടുത്തോളാൻ പറഞ്ഞു, ഞാൻ ഓടിപ്പോയി ബുക്ക് ചെയ്യുന്നു. പക്ഷെ വണ്ടി എടുക്കാനായിട്ടുള്ള സാമ്പത്തികം, അതിന് നമുക്ക് ഏറ്റവും ആദ്യം കുറച്ച് കാശ് കൊടുക്കണമല്ലോ, അതിനുള്ള കാശ് പോലും എൻ്റെ അടുത്തില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ടാറ്റ ടിയാഗോ എന്ന് പറയുന്ന സംഭവം കിടപ്പുണ്ട്. അപ്പോൾ വിനിച്ചേട്ടൻ എനിക്ക് പറഞ്ഞിട്ടാ, നീ എന്തിനാ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നത്, നീ എന്തായാലും വണ്ടി എടുക്കാൻ തീരുമാനിച്ചതല്ല, അങ്ങനെയാണെങ്കിൽ പുതിയ വണ്ടി തന്നെ എടുക്കാം, നമുക്ക് അതിനകത്ത് വലിയ സംഭവമൊന്നും വേണ്ടത്.
പുതിയ
കാരണം ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ വെച്ചിരിക്കുന്ന കാശ് എടുത്ത് നമുക്കിവിടെ ഒരു ഡൗൺ പേയ്മെന്റ് അടിച്ച് അടച്ചു കഴിഞ്ഞാൽ മാസം മാസം ഇ എം ഐ അടക്കാനുള്ള സാമ്പത്തിക സ്ഥിതി നിനക്ക് ഇപ്പോൾ ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഒരു പത്ത് പതിനയ്യായിരം രൂപ വരെയൊക്കെ നമുക്ക് ഇ എം ഐ ഒരു മാസം അടക്കാം, വലിയ സീനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആ പോക്കിന് ഞങ്ങൾ നേരെ തിരിച്ചു വന്നു, ടാറ്റ ഷോറൂമിൽ കയറി വണ്ടിയൊക്കെ നോക്കി. അപ്പൊ ടിയാഗോ വേണ്ട, ആൾട്രോസ് എടുക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നു. കാരണം ടിയാഗോയെ കുറച്ചുകൂടെ വലിയ വണ്ടി, കുറച്ചുകൂടെ വലിയ വണ്ടി നമ്മൾ ആൾട്രോസ് എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു.
കുറച്ച്
വണ്ടിയൊക്കെ നോക്കി, എനിക്ക് വണ്ടിയെ പറ്റി വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ വിനിച്ചേട്ടൻ വണ്ടിയെ പറ്റിയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. ലിനുവിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ലിനു ഇന്ന പോലെ നമ്മൾ പുതിയ കാർ എടുക്കാനാണ് നമ്മുടെ ഇപ്പൊ നമ്മുടെ മനസ്സിൽ ആഗ്രഹം വന്നേക്കുന്നത്. നമുക്ക് പഴയ വണ്ടി നോക്കണ്ട. അപ്പൊ എനിക്ക് പറഞ്ഞോടോ കുഴപ്പമില്ല, തനിക്ക് ഇ എം ഐ അടക്കാൻ പറ്റൂല്ലോ, എന്നാൽ അങ്ങനെ എടുക്കാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡൗൺ പേയ്മെന്റ് ആയിട്ട് നമുക്ക് അടക്കാനുള്ള പൈസയൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് ഓക്കെയാണ്. അപ്പോൾ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യണമല്ലോ, ഏറ്റവും ബുക്ക് ചെയ്യണമല്ലോ, കാർ ബുക്ക് ചെയ്യണം. അപ്പോൾ എന്നോട് പോലും ചോദിക്കാതെ ലിനു ഒരു പതിനായിരം രൂപ കൊടുത്ത് ആ കാറ് ബുക്ക് ചെയ്തു. അതായത് എൻ്റെ ഞാൻ ഈ ഓടിക്കുന്ന കാറിന്റെ ഇത് ബുക്ക് ചെയ്യുന്ന ആക്ച്വലി ലിനു ആണ് ഇരിക്കുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അപ്പൊ പിന്നീട് ഇവള് നേരെ പോയിട്ട് ഇവള് തന്നെ ബുക്ക് ചെയ്യുന്നു. കാരണം വിനിച്ചേട്ടനെ വിളിച്ച് ചോദിച്ചു, വിനിച്ചേട്ടാ ആ കാർ ഓക്കെ ആണോ? അപ്പൊ വിനിച്ചേട്ടൻ പറഞ്ഞു ആ ലിനു ഓക്കെയാണ്, ആ കാർ അവന് ഇഷ്ടപ്പെട്ടു, ഓക്കെയാണ്. അപ്പൊ ഞാൻ കളർ ഏതാ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇവളെന്തൊക്കെ പറഞ്ഞു, നമുക്ക് വൈറ്റ് എടുക്കണ്ട അല്ലേ, ഞാൻ ബ്ലാക്ക് എടുക്കാന്ന് പറഞ്ഞു.
ആ ബ്ലാക്ക് വേണ്ട.
ബ്ലാക്ക് എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ബ്ലാക്ക് പക്ഷേ നമുക്ക് ആദ്യത്തെ വണ്ടി വെക്ക് ബ്ലാക്ക് എടുക്കണ്ട എന്ന് പറഞ്ഞു.
ആദ്യത്തെ വണ്ടിയല്ലേ, ബ്ലാക്ക് വേണ്ട. ബ്ലാക്ക് ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. പക്ഷെ ആദ്യത്തെ വണ്ടി ബ്ലാക്ക് വേണ്ടെന്നൊരു തീരുമാനം.
ബ്ലാക്ക് ആണ് വേണ്ടെന്ന് പറഞ്ഞു. വൈറ്റും വേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചു.
ആ വൈറ്റ് ഇങ്ങനെ അതൊന്നും സൂക്ഷിക്ക ഇതായിട്ട് ഇങ്ങനെ വേ- ഉം, കഴിയത്തില്ല.
പിന്നീടുണ്ടായിരുന്ന അതെ ഞാൻ വണ്ടി അത്ര കെയർ ചെയ്യുന്ന ആളല്ല,
അപ്പം പിന്നെ ഞങ്ങൾ വൈറ്റും വേണ്ട വേണ്ടെന്ന് തീരുമാനിച്ചു.
വൈറ്റ് വേണ്ട. നമുക്ക് പിന്നെ ലാസ്റ്റ് നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഗ്രേ കളറിലേക്ക് നമ്മൾ എത്തുകയായിരുന്നു.
ഒരു ഗ്രേ കളറിലേക്ക്
അപ്പൊ ഇവള് നേരെ പോയിട്ട് പതിനായിരം രൂപ കൊടുത്ത് വണ്ടി ബുക്ക് ചെയ്തു. അപ്പൊ ഞാൻ ഏ വണ്ടി ബുക്കായോ? അപ്പൊ ഞാൻ ഈ പതിനായിരം രൂപ കൊടുത്ത് വണ്ടി ബുക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് എൻ്റെ വണ്ടി ബുക്കായി എന്നുള്ള സംഭവം. അത് ഇവളാണത് ചെയ്തത്. അപ്പൊ അല്ലേ തന്നെ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എൻ്റെ വണ്ടി ലിനു തന്നെ വണ്ടി ഓടിച്ചിറക്കണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് വണ്ടി വാങ്ങിക്കുന്നതിന്റെ പിന്നിലുള്ള ആളെന്ന് പറയുന്നത് ലിനുവാണ്. അപ്പോൾ കാരണം ഞാൻ വണ്ടി വാങ്ങിക്കാനായിട്ട് എൻ്റെ മനസ്സിലേക്ക് ഒരു ആഗ്രഹം വരുന്നതും അതിനുള്ള ലൈസൻസ് എടുക്കുന്നത്, കാരണം എനിക്ക് ടൂ വീലറിന് മാത്രമേ ലൈസൻസ് ഉള്ളൂ, ഫോർ വീലറിന് ലൈസൻസ് ഇല്ല.
ലൈസൻസ് എടുക്കാം.
അപ്പൊ ലൈസൻസ് എടുക്കാൻ കാരണമായതും എല്ലാം <laughs> ലിനു ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോൾ എൻ്റെ സക്സസിന്റെ ഏറ്റവും കൂടുതൽ ഭാഗമായിരുന്ന ആളെന്ന രീതിയിൽ എൻ്റെ വണ്ടി ലിനുവിനെ കൊണ്ട് തന്നെ എനിക്ക് ഇറക്കിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ ലിനു വിളിച്ചു പറഞ്ഞു, ലിനുവോടോ വണ്ടി ഇറക്കാനായിട്ട്. അപ്പോൾ നവംബർ എത്ര തീയതി നമ്മുടെ കാർ ഇറക്കുന്നത്?
ഇരുപത്തിയൊന്ന്
നവംബർ ഇരുപത്തൊന്നിന് നമ്മുടെ ഈ വണ്ടി ഇറക്കുന്നു. വീട്ടിലെ വണ്ടി പതിനേഴാം തീയതി സെയിം നിങ്ങളുടെ വണ്ടി ഇറക്കുന്നു.
പതിനേഴ് ഞാൻ പതിനേഴ് ഇറക്കി. സെയിം ഇയർ തന്നെയായിരുന്നു.
സെയിം ഇയറിൽ തന്നെ രണ്ട് നാല് ദിവസം ഡിഫറൻസിൽ വണ്ടി ഇറക്കുന്നു. അങ്ങനെ അപ്പോൾ ലിനുണ്ടിക്ക് ഞാൻ പറഞ്ഞു, അന്ന് ആലപ്പുഴയിലേക്ക് പോവാ, നമുക്ക് വണ്ടി ഇറക്കാന്ന് പറഞ്ഞു. അങ്ങനെ ലിനു നേരെ വീട്ടിലെന്തെന്ന് പറഞ്ഞേ,
അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു.
ഏഹ് ക്ലാസ്സിന്റെ ഇടക്ക് ക്ലാസ് ഉണ്ടായിരുന്നു.
ക്ലാസ്സിനിടയ്ക്ക് ഞാൻ അങ്ങോട്ട് വന്നു.
ക്ലാസ്സിന്റെ ഇടക്ക് നേരെ ഇവിടേക്ക് വന്നു. ഇവിടേക്ക് വന്ന് കാർ ഇറക്കി. ആ കാർ ഇറക്കി ലിനുവിന്റെ ഫാമിലിയെ കണ്ടു, വീട്ടുകാരെ കണ്ടു. അവർ വഴി നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ആ കാറിൽ ലിനുവിനെ കൊണ്ട് ചങ്ങനാശ്ശേരി കൊണ്ട് ഞാൻ ആക്കി കൊടുത്തു.
ചങ്ങനാശ്ശേരി.
അവിടുന്ന് ആക്കി കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് റിട്ടേൺ പോരുമായിരുന്നു.
തിരിച്ച്
ഇതായിരുന്നു കാറിന്റെ കഥ. അന്ന് ഞങ്ങൾ വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചു. കാരണം വീഡിയോസ് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ ഈ വീഡിയോ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, കാരണം അന്ന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അന്ന് ഞങ്ങൾ ഈ വീഡിയോ ഏ വീട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും.
വീട്ടുകാരെ കണ്ട് പണി കിട്ടിയ
പക്ഷെ അന്ന് ഈ വീഡിയോ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് നമുക്ക് അറിയാമായിരുന്നു പിന്നീട് എപ്പോഴെങ്കിലും ഈ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. അത് ഇന്നാണത് സംഭവിച്ചത്. കാരണം
ഇന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ വണ്ടി എടുത്തിട്ട് നവംബർ ഇരുപത്തൊന്നാവുമ്പോ രണ്ട് വർഷം
രണ്ട് വർഷമാവും. അതായത് രണ്ട് വർഷത്തിന് മുന്നേ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ഇന്ന് ഞങ്ങൾ ഇന്നാണ് ഞങ്ങളത് ആക്ച്വലി ഇടുന്നത്.
ഇന്നാണ് ഞങ്ങൾ എടുത്തത്.
അപ്പൊ അന്ന് എനിക്ക് കാറ് ബുക്ക് ചെയ്യുന്നതിനകത്ത് ലിനുവിനോട് ഒരുപാട് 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 thanks ഉണ്ട്. കാരണം ലിനു ഇല്ലെങ്കിൽ നമുക്ക് ആ ഈ കാറ് എടുക്കാൻ പറ്റില്ലായിരുന്നു.
ഓ പിന്നെ അതൊക്കെ എടുക്കും. അതൊക്കെ
എന്നാലും ലിനുവാണ് കാരണക്കാരത്തി. നമ്മളിപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ കാറുമായിട്ട് ഞാൻ ഞാനിപ്പോ വീടിന്റെ അകത്തോട്ട് ഇപ്പൊ കയറുന്നില്ല. അപ്പോൾ വിനിസ് ചേട്ടനാണ് ഇപ്പൊ കാർ ഓടിച്ചോണ്ടിരിക്കുന്നത്, ഞാൻ ബാക്കിയിരിക്കുകയാണ്. അപ്പോൾ അമ്മയും സിസ്റ്ററും ഒക്കെ റോഡിലോട്ട് വരും. അപ്പോൾ നമ്മുടെ കാറ് കാണുമ്പോഴത്തേക്കും അവരുടെ എന്താണ് അവർ സംസാരിക്കുന്നത്, എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഒരുപക്ഷെ അവരും ഭയങ്കരമായിട്ട് ഒരു ത്രില്ലടിച്ച് നിൽക്കുകയൊക്കെ ആയിരിക്കും. അപ്പോൾ അമ്മയുടെയും അനി ഇപ്പൊ വീട്ടിലിപ്പോൾ അമ്മയും അനിയത്തിയും അനിയത്തിയുടെ കുഞ്ഞുമുണ്ട്. അനിയത്തിയുടെ കുഞ്ഞിന് ആപ്പാട് ആറ് മാസമായിട്ടുള്ളത്, ഒന്നും പറയാനൊന്നും ആയിട്ടില്ല. അപ്പൊ അമ്മയുടെ അനിയത്തിയുടെയും ആ എക്സ്പ്രഷനൊക്കെ നമുക്കൊന്ന് നോക്കാം.
അമ്മ കയറിയിരുന്നോ? അല്ല അമ്മ കേറിക്കോ. അല്ല അതാ അമ്മ കേറാൻ വേണ്ടി.
കേറിക്കോ വാ വാ, അല്ല വാ വാ വാ
അല്ല കേറ് കേറ്. അല്ല കേറുന്നേ, ര- കേറടാ. എടാ കേറിക്കോ, അവിടെ അകത്താരുമില്ല, നീ കേറിക്കോ. ഇത് കേറാൻ വേണ്ടി തന്നെ അടിച്ച്. അത് തുറന്നു കൊടുക്ക് സിയോ. ഫ്രണ്ടിരുന്നോടാ
കേറിക്കോ വാടി.
സിയോ, കുഞ്ഞായിട്ട് കേറിക്കോ. ഇല്ലില്ല, നീ ഇല്ല ഇതിനകത്ത്.
അത് വിനു സാറിന്റെ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടാ എങ്ങനെയുണ്ട്? ഇത് ഇവനെ ഇതിന്റെ വീഡിയോ കത്ത് കാണിച്ചിട്ടില്ല. ഇതെന്റെ സിസ്റ്ററാണ്. ഇവളെ ഇതിനുമ്പോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ സിസ്റ്ററിന്റെ സിസ്റ്ററിന്റെ കുഞ്ഞുവാവയാണ്, ഞങ്ങളുടെ ചക്കുടു പുഷനാണ്.
ആ ഓ ഉണ്ട്.
ചക്കുടു പുഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടോടാ? ഏഹ് എങ്ങനെയുണ്ട് അമ്മ വണ്ടി? ഏഹ് എങ്ങനെയുണ്ട്? ഏഹ് ഇപ്പൊ എന്തേലും പറയാനുണ്ടോ? നമ്മുടെ
എന്നത് പറയാനൊന്നും പറയാനില്ല.
ഫസ്റ്റ് ടൈമായിട്ട് വണ്ടി അല്ല, നമ്മുടെ ആദ്യത്തെ കാറല്ലേ?
അല്ലല്ലോ, ഓക്കെ, സക്സസ് ആയി, ചാനൽ സക്സസ് ആയതിൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പൊ എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക.
നമ്മളിപ്പോ വീടിന്റെ അകത്തോട്ട് വണ്ടി കയറ്റിയിട്ടില്ല, അവിടെ കുറച്ച് വർക്കൊക്കെ നടപ്പുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ വീട്. അപ്പൊ അവിടെ ചെറിയൊരു വർക്ക് നടന്നിരിക്കുന്നതുകൊണ്ട് ഒന്ന് രണ്ട് മണിക്കൂറോടെ അവിടുത്തെ വർക്ക് തീരാനുണ്ട്. അപ്പൊ നമ്മൾ അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കറങ്ങി കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ വീട്ടിലോട്ട് കയറത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു യാത്ര കുറച്ചുകൂടെ ബാക്കിയുണ്ട്, എന്നിട്ട് ബാക്കി വിശേഷമൊക്കെ പറയാം. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആക്ച്വലി ഇപ്പോൾ കൊച്ചിയിൽ ഞങ്ങളുടെ രണ്ടാമത്തെ കാറിന്റെ ഡിസ്കഷൻ ഞങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വേറൊരു കാർ കൂടെ എടുക്കാനായിട്ട്, പെട്ടെന്നല്ല കേട്ടോ, സ്പീഡിൽ അല്ലേ, വളരെ പെട്ടെന്ന് കാർ എടുക്കുന്നു എന്നുള്ളതല്ല, ഫോൺ താഴ്ത്തു പോയി.
ഞങ്ങൾ ജസ്റ്റ് നോക്കുന്നു.
ഉം അപ്പൊ ഞങ്ങൾ ഒരു കാർ കൂടെ, അതൊരു ഏതാ നമ്മൾ പ്ലാൻ ചെയ്യണേ ഇപ്പോൾ? ഇ വി അല്ലേ?
ഞങ്ങളൊരു ഇ വി ആണ് ഇപ്പം.
ഒരു E V E V car, ഒരു പെട്രോൾ ഉണ്ട്.
ഒരു പെട്രോൾ ഉണ്ടല്ലോ, ഉണ്ട്.
അപ്പൊ നമുക്ക് ഓക്കെ അല്ലേ ഫോൺ?
ആ
ഒരു ഇ വി കാർ കൂടെ എടുക്കാനായിട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് പെട്ടെന്ന് എടുക്കുമെന്നല്ല, കാരണം വിവാഹമൊക്കെ കഴിഞ്ഞ് നമുക്കതിൻ്റെ ഒരു അതിൻ്റെ ഒരു ആവശ്യകത വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് എടുക്കാം.
നമ്മൾ ആ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെ എടുക്കും.
ആ അതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ എടുക്കും.
ഉം.
അപ്പോൾ അതിൻ്റെ ഞങ്ങളപ്പോൾ ഒരു ഷോറൂമിൽ പോയിട്ട് കാറൊക്കെ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് അഡ്വാൻസ് ലിനു തന്നെ കൊടുക്കുന്നതാണ്.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. എടാ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അതിന് അഡ്വാൻസ് ഞാൻ കൊടുക്കാം, അതിന്റെ ബാക്കി പൈസ down payment E M I ഒക്കെ ലിനു നടക്കുന്നതായിരിക്കും.
ഓ ചർച്ച്. അയ്യടാ,
Thank you thank you thank you thank you. Okay
ഇല്ല, എനിക്ക് വാങ്ങിക്കൂല.
ഓക്കെ അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പഴയ കാറിന്റെ കഥ. ഇപ്പോഴായിരിക്കും മമ്മിയും പപ്പയും അറിയുന്നത്, ഓഹോ അപ്പൊ നീ ക്ലാസ്സിൽ പോവാന്ന് പറഞ്ഞ് നേരെ പോയത് കാറിറക്കാനാണല്ലേ എന്നിങ്ങനെ ചോദിക്കും.
കാറ് വെക്കാനല്ലേ?
ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും മമ്മിയും പപ്പ എന്താ പറഞ്ഞിരിക്കുന്നു പറയണം കേട്ടോ. ഏ
അതെ, നേരിട്ട് വിളിക്കണോ? നേരിട്ട് വിളിക്കണോ?
നേരിട്ട് വിളിച്ച് ഞാൻ ചോദിക്കാം എന്താ സംഭവം എന്നുള്ളത്. ആ ഈ വീഡിയോ കണ്ടപ്പോ എന്താ തോന്നിയെന്ന് ചോദിക്കാം നമുക്ക് എന്തായാലും. അപ്പൊ ഇതാണ് ഞങ്ങളുടെ കാറിന്റെ കഥ. ഇത്രയേ ഉള്ളൂ അല്ലേ?
ഉം.
ഓക്കെ, ഇങ്ങനെ കുറെ കഥകളുണ്ട്, കുറെ
നിങ്ങളെന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമല്ലേ?
ഒക്കെ പിന്നീട് പറയാം കേട്ടോ. അപ്പൊ പോവാം, ഓക്കെ അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇനിയിപ്പോ ഞങ്ങൾ ബാക്കി ഷോപ്പിങ്ങിനൊക്കെ പോവുകയാണ്.
യാ, ബാക്കി ഷോപ്പിംഗ് പരിപാടീസൊക്കെ എല്ലാം ഉണ്ട്. അപ്പോ ബാക്കി പിന്നീട് പറയാം. Bye bye.
By.